നമസ്കാരം. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന്റെ ആരവങ്ങളാണെങ്ങും. തൃശൂർ പൂരത്തിന്റെ ചരിത്രം ഒന്ന് നോക്കിയാലോ? തൃശൂർ പൂരത്തിന് മുമ്പ് kerala ത്തിലെ ഏറ്റവും വലിയ പൂരം ആറാട്ടുപൂരമായിരുന്നു. 1798 കനത്ത മഴയെ തുടർന്ന് തൃശൂരിലെ ഒരു കൂട്ടം ക്ഷേത്രങ്ങൾ എത്താൻ താമസിക്കുകയും ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ സമ്മതിക്കാതെയും വരുന്നു. അതിൽ അതീവ ദുഃഖിതരായ അവർ അപമാനിതരായി ക്ഷോഭിതരായി അവർ തങ്ങളുടെ വിഷമം അന്നത്തെ കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ശക്തൻ തമ്പുരാൻ അവർക്ക് നീതി ലഭിക്കുന്നതിനായി ഒരു തീരുമാനമെടുക്കുന്നു. അങ്ങനെയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 10 ക്ഷേത്രങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പൂരം നടത്താനായി തീരുമാനമെടുക്കുന്നത്. അതിനായി 10 ക്ഷേത്രങ്ങളെ 2 സംഘങ്ങളായി തിരിച്ചു. പടിഞ്ഞാറേ സംഘവും കിഴക്കേ സംഘവും. പടിഞ്ഞാറേ സംഘത്തിൽ ഉണ്ടായിരുന്നത് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കണിമംഗലം ശാസ്ത ക്ഷേത്രം, ലാലൂർ ഭഗവതി ക്ഷേത്രം, അയ്യന്തോട് ശ്രീ കാർത്യായനി ക്ഷേത്രം, നെയ്ത്തിലക്കാട് ഭഗവതി ക്ഷേത്രം എന്നിങ്ങനെ. ഈ ഒരു സംഘത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഘം തിരുവമ്പാടി സംഘമെന്നും അറിയപ്പെട്ടു. കിഴക്കേ സംഘത്തിൽ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളാണ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, ചെമ്പുകാവ് ഭഗവതി ക്ഷേത്രം, പനമുക്കുംപള്ളി ശാസ്ത്രക്ഷേത്രം, ചൂരക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം, പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതി ക്ഷേത്രം ഇവയൊക്കെ ആയിരുന്നു. ഈ കിഴക്കേ സംഘത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് പാറമേക്കാവ് ദേവീ ക്ഷേത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ കിഴക്കേ സംഘം പാറമേക്കാവ് സംഘം എന്ന പേരിലും അറിയപ്പെട്ടു. ഈ രണ്ട് സംഘങ്ങളിലെ 10 ക്ഷേത്രങ്ങളെയും ശക്തൻ തമ്പുരാൻ വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ച് വടക്കുനാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മഹാദേവനെ വണങ്ങി അവിടെ വെച്ച് തന്നെ പൂരം ആഘോഷിച്ച് പിരിയുവാനായി ശക്തൻ തമ്പുരാൻ ആവശ്യപ്പെടുകയായിരുന്നു. പൂരത്തെ പൂരമാക്കി മാറ്റിയത് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും രീതികളുമായിരുന്നു. ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടുവന്നത് ശക്തൻ തമ്പുരാനായിരുന്നു. 7 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് തൃശൂർ പൂരം. കൊടിയേറ്റത്തോടു കൂടി തുടങ്ങുന്ന പൂരത്തിൽ ഇപ്പറഞ്ഞ 10 ക്ഷേത്രങ്ങളും ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. 10 ക്ഷേത്രങ്ങളുടെയും സാന്നിധ്യത്തിൽ കൊടിയേറ്റം നടന്നതിന് ശേഷം വെടിക്കെട്ടോടുകൂടി പൂരത്തിന് ആരംഭം കുറിക്കും. ഇതേ തുടർന്നുള്ള ഒരു ആചാരമാണ് പൂരവിളംബരം. നെയ്ത്തിലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റ ഗജവീരൻ വടക്കുനാഥ ക്ഷേത്രത്തിലെ തെക്കേ ഗോപുരം തള്ളി തുറന്നുകൊണ്ടാണ് പൂരവിളംബരം നടത്തുക. ഒരു വർഷം അടഞ്ഞുകിടക്കുന്ന ഗോപുരമാണ് ഈ തെക്കേ നട. ഒപ്പം തൃശൂർ പൂരത്തിന് വേണ്ടിയാണ് ഈ ഗോപുരം തുറക്കാറുള്ളത് എന്നൊരു സവിശേഷത കൂടി ഇതിനുണ്ട്. പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും തൃശൂർ സ്വരാജ് ഗ്രൗണ്ടിൽ ഏകദേശം 7:15 കൂടി തുടങ്ങി ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആകാശ വിസ്മയമാണ് ഈ ഒരു വെടിക്കെട്ട്. ഇതാണ് സാമ്പിൾ വെടിക്കെട്ട്. അടുത്തത് പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും നടത്തുന്ന ഒരു പ്രദർശനമാണ്.
ആ വർഷത്തെ പൂരത്തിന് വേണ്ടി പുതുതായി ഉണ്ടാക്കിയ നെറ്റിപ്പട്ടം, മാലവട്ടം, വെഞ്ചാമരം, ചമയം, കുടകൾ, മണികൾ ഇതൊക്കെ കൊണ്ടുള്ള ഒരു പ്രദർശനം. പാറമേക്കാവ് ദേവസ്വം ഈ പ്രദർശനം നടത്തുന്നത് തൃശ്ശൂരിലെ അഗ്രഹശാലയിൽ വെച്ചാണ്. എന്നാൽ തിരുവമ്പാടി ദേവസ്വം ഈ പ്രദർശനം നടത്തുന്നത് CMS സ്കൂളിൽ വെച്ചാണ്. ശേഷമാണ് പ്രധാന പൂരം തുടങ്ങുക. മിക്ക ആളുകളും ഇത് കാണാനായിട്ടാണ് ഈ പൂരത്തിന് എത്തുന്നത്. ഇതിന് തുടക്കമാവുന്നത് അതിരാവിലെയുള്ള കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പോട് കൂടിയിട്ടാണ്. തുടർന്ന് ബാക്കിയുള്ള ക്ഷേത്രങ്ങളും അവിടെ എത്തിച്ചേരും. ഈ പ്രധാന പൂരത്തിലെ ശ്രദ്ധേയമായ ചില ആഘോഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. 200-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചവാദ്യ മേളമാണ് മഠത്തിൽ വരവെന്ന ആഘോഷം. അടുത്തത് തൃശൂർ പൂരത്തിലെ പ്രശസ്തമായ ആഘോഷമാണ് ഇലഞ്ഞിത്തറ മേളം. ഏകദേശം 2 മണിയോട് കൂടിയാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത്. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള ഇലഞ്ഞി മരത്തിന്റെ അടുത്ത് വെച്ച് നടക്കുന്ന മേള ആയതുകൊണ്ടാണ് ഇലഞ്ഞിത്തറ മേളമെന്ന് അറിയപ്പെടുന്നതെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. പൂരത്തിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാ തിടമ്പേറ്റിയ ആനകളും വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരം വഴി കയറി തെക്കേ ഗോപുരത്തിലൂടെ പുറത്തു വന്ന് മൈതാനത്തിന്റെ ഇരുവശങ്ങളുമായി നിരന്നു നിന്ന് പിന്നീട് അങ്ങോട്ട് മത്സരമാണ്. പഞ്ചവാദ്യ മേളവും ആർപ്പ് വിളികളും പഞ്ചവാദ്യ മേളത്തിനൊപ്പം ചേർന്നുള്ള ചാമരം വീശലും ഇതിനോടൊപ്പം കുടമാറ്റവും കൂടിയായാൽ ആഘോഷത്തിന് നിറമേറും. ഇനി അങ്ങോട്ട് പ്രധാന വെടിക്കെട്ടിന്റെ സമയമാണ്. തൃശൂർ പൂരത്തിന്റെ 7-ാം ദിനം അതിരാവിലെയാവും ഈ ഒരു വെടിക്കെട്ട് നടക്കുക. പല വർണ്ണത്തിലും രൂപത്തിലും ആകാശവിസ്മയം ഒരുക്കുന്ന ഒരു കാഴ്ചയാണിത്. ഈ കാഴ്ച കാണാൻ തേക്കിൻകാട് മൈതാനം നിറയെ ആളുകൾ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കും. ഈ 7-ാം ദിവസം അറിയപ്പെടുക പകൽ പൂരം എന്നാണ്. 7-ാം ദിവസത്തിലെ അവസാന ചടങ്ങ് ഉപചാരം ചൊല്ലി പിരിയലാണ്. ഇതിനുശേഷം ഒരു വെടിക്കെട്ട് കൂടി നടത്താറുണ്ട്. ഇതറിയപ്പെടുന്നത് പകൽ വെടിക്കെട്ടെന്നാണ്. ഇതോടുകൂടി ആ വർഷത്തെ പൂരങ്ങളുടെ പൂരത്തിന് സമാപനമാകും. ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു പൂരമാണ് തൃശൂർ പൂരം.